സുഹൃത്തിന്റെ മറ്റൊരു ചോദ്യം, സ്വർണത്തിന് സ്വർണവും വെള്ളിക്ക് വെള്ളിയും തന്നെ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ, അതല്ല അതിന്റെ വില കൊടുത്താൽ വിലയുടെ രണ്ടര ശതമാനം കൊടുത്താൽ മതിയാവുമോ എന്നാണ്. അത് പോരാ, അത് തന്നെ കൊടുക്കണം. സ്വർണത്തിന് സക്കാത്ത് സ്വർണം തന്നെ കൊടുക്കണം, വെള്ളിയുടെ സക്കാത്ത് വെള്ളി തന്നെ കൊടുക്കണം. അതിന് കറൻസി കാശ് മതിയാവുന്നതല്ല, വില മതിയാവുന്നതല്ല. അത് ഫിത്ർ സക്കാത്തും അങ്ങനെ തന്നെയാണ്, ധാന്യം തന്നെ കൊടുക്കണം, അതിന്റെ വില കൊടുത്താൽ മതിയാവുന്നതല്ല ഷാഫി മദ്ഹബിൽ. അതേ സ്ഥാനത്ത് കച്ചവടത്തിന്റെ സക്കാത്തിൽ അവിടെ കച്ചവട ചരക്കല്ല കൊടുക്കുക, അവിടെ വിലയാണ്, വില കെട്ടി വിലയാണ് കൊടുക്കേണ്ടത്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സുഹൃത്തിന്റെ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഒരുത്തന്റെ സക്കാത്തിനുള്ള സക്കാത്തിന്റെ അളവുള്ള തുക അത് പല ആളുകളുടെ കൈവശമാണ്, പലർക്കും കടം കൊടുത്തതാണ്. എല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ സക്കാത്തിന്റെ അളവുണ്ട്, അഥവാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ കാശുണ്ട്. എന്നാൽ അവൻ സക്കാത്ത് കൊടുക്കണമോ എന്നാണ്. അതെ, അവൻ സക്കാത്ത് കൊടുക്കണം. കാരണം അവന്റെ ഉടമസ്ഥതയിൽ സക്കാത്തിന്റെ അളവ്, സക്കാത്തിന് നിർബന്ധമാവുന്ന തുക അവന്റെ കൈവശമുണ്ട്, അവന്റെ ഉടമസ്ഥതയിലുണ്ട്. പക്ഷെ അത് പല ബാങ്കുകള ബാങ്കുകളിലായി അല്ലെങ്കിൽ പല വ്യക്തികളിലായി എന്നുള്ളത് പ്രശ്നമല്ല, സക്കാത്ത് നിർബന്ധമാണ്. പക്ഷേ എല്ലാവരും ആവശ്യപ്പെടുന്ന സമയത്ത് തരുന്ന ആളുകളാണ്, സ്വീപ്പാക്കൂല. ആരും സ്വീപ്പാക്കുന്നവരല്ല, എപ്പോ വേണമെങ്കിലും തരുന്ന ആളുകളാണെങ്കിൽ അവർ കിട്ടാൻ കാത്തിക്കേണ്ടതില്ല, ഇവൻ തന്നെ സ്വന്തം കാശ് കയ്യിൽ നിന്ന് കാശെടുത്ത് സക്കാത്ത് കൊടുക്കേണ്ടതാണ്. അല്ല, ചില ആളുകൾ സ്വീപ്പാക്കുന്ന ആളുകളാ, പെട്ടെന്ന് കിട്ടൂല. എന്നാൽ പിന്നെ ഇപ്പൊ കൊടുക്കാൻ നിർബന്ധമില്ല, അത് കിട്ടിയതിന് ശേഷം കൊടുക്കൽ നിർബന്ധമാകും. കൊടുക്ക കിട്ടിയതിന് ശേഷം കൊടുക്കാൻ കൊടുക്കൽ മാത്രമേ നിർബന്ധമാവുകയുള്ളൂ, ഇപ്പോൾ കൊടുക്കേണ്ടതില്ല.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് സുഹൃത്തിന്റെ സംശയം, നായ തൊട്ടാൽ എപ്പോഴാണ് ഏഴ് പ്രാവശ്യം കഴുകൽ നിർബന്ധമാകുന്നത്? നനവോട് കൂടെ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ്. അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കി വെള്ളം കൊണ്ടുമായിരിക്കണം. അതിന്റെ വായ, മൂക്ക് വായ കൊണ്ട് തൊട്ടാൽ ഏതായാലും അങ്ങനെ ചെയ്യണം. കാരണം എപ്പോഴും നനവുള്ള ഭാഗമാണ് അതിന്റെ വായ, എപ്പോഴും നനവുണ്ടാകും. അതേ സ്ഥാനത്ത് പുറഭാഗത്ത് വെള്ളം നനവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നനവുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിലോ അല്ലെങ്കിൽ നായയുടെ ശരീരത്തിലോ എവിടെയെങ്കിലും വെള്ളമുണ്ടെങ്കിൽ ആ നനവോട് കൂടെ സ്പർശിച്ചാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ടതാണ്. ഒരു പ്രാവശ്യം മണ്ണിട്ട് കഴുകുക, മണ്ണ് കലക്കി വെള്ളം കൊണ്ടായിരിക്കേണ്ടതാണ്. അതേ സ്ഥാനത്ത് നമ്മുടെ ശരീരവും ഉണങ്ങിയതാണ്, ശരീരം നായയുടെ ശരീരവും ഉണങ്ങിയതാണ്, തീരെ നനവില്ല എങ്കിൽ അങ്ങനെ കഴുകൽ നിർബന്ധമില്ല. എങ്കിലും സൂക്ഷ്മതയ്ക്ക് വേണ്ടി അങ്ങനെ ഏഴ് പ്രാവശ്യം കഴുകൽ നല്ലതാണ്. കാരണം അതിന്റെ വിയർപ്പോ മറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. ശരീരത്തിൽ വെള്ളമായിട്ടില്ലെങ്കിലും വിയർപ്പോ മറ്റോ നനവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷ്മത അങ്ങനെ കഴുകൽ തന്നെയാണ് സൂക്ഷ്മത, നിർബന്ധമില്ല. നനവോട് കൂടെ തൊട്ടാൽ അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്.
പിന്നെ ഒരു സംശയമുള്ളത്, വീട് പണിയൊക്കെ എടുക്കുമ്പോൾ അവിടെ നായകൾ കയറാൻ സാധ്യതയുണ്ടല്ലോ. സാധ്യത വെച്ച് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. പക്ഷേ ഉറപ്പായാൽ നമ്മളൊരു നായൊരു ചാക്കിയിലോ മറ്റോ നായിരിക്കുന്ന കണ്ടു, അവിടെ നനവുണ്ട്, അത് നമ്മൾ ശരീരത്തിൽ സ്പർശിച്ചാൽ അവിടെ അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. മറ്റേ സാധ്യത അങ്ങനെ ഉണ്ടല്ലോ എന്ന നിലക്ക് നമ്മളത് പരിഗണിക്കേണ്ടതില്ല. നമ്മൾ ഉറപ്പായാൽ നനവോട് കൂടെയാണെങ്കിൽ അവിടെ ഒരു പ്രാവശ്യം കഴുകുകയും ഒരു പ്രാവശ്യം മണ്ണിറക്കി വെള്ളം കൊണ്ടായിരിക്കുകയും വേണ്ടതാണ്. അസ്സലാമു വറഹ്മത്തുള്ളാഹി. ആയിരത്തി രണ്ട് സുഹൃത്തിന്റെ സംശയം, ഒരു അമ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടാവശ്യങ്ങൾക്ക് എടുത്ത് ബാക്കി ഇരുപതിനായിരം റുപ്യ ഇരുപതിനായിരം റുപ്യ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു വർഷം സ്റ്റോക്ക് ചെയ്യുമ്പോൾ ഒരു സംഖ്യ ഉണ്ടാവുമല്ലോ. അങ്ങനെ സക്കാത്തിന്റെ കണക്ക് അഥവാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് എത്രയാണോ കാശ് അത് മാറിക്കൊണ്ടിരിക്കും. ഓരോ സമയത്തും വെള്ളിയുടെ കാശ് മാറുമല്ലോ, വില മാറാറുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ കാശ് ആയത് മുതൽ ഒരു വർഷം അദ്ദേഹത്തിന്റെ അധീനത്തിൽ, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ ബാങ്കിലോ മറ്റുള്ള വ്യക്തിയുടെ കയ്യിലോ ആയിക്കൊണ്ടുണ്ടെങ്കിൽ അദ്ദേഹം സക്കാത്ത് കൊടുക്കണം. അല്ലാതെ മാസത്തിൽ അമ്പതിനായിരം കിട്ടുന്നതുകൊണ്ട് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഒരു വർഷം ആ സംഖ്യ എത്ര കൂടുതലാണെങ്കിലും അതിനെ അതിന്റെ രണ്ടര ശതമാനം മിനിമം വേണ്ടത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ പൈസ. അതിലെത്ര കൂടുതലുണ്ടെങ്കിലും അതിന്റെ അതിന്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്.